എല്ലാവർക്കും നമസ്കാരം. Peppin driving school പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിൽ വരാനുള്ള കാരണം നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിലെ കുട്ടികൾക്ക്, നമ്മളുടെ അവിടെ ഡ്രൈവിംഗ് പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു സംശയം. ഇറക്കം വരുന്ന ഇറക്കം ഇറങ്ങി വരുന്ന വാഹനങ്ങൾ, ആ ചുരക്കം ഇറങ്ങി വരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നു, സ്ഥിരമായി പത്രത്തിലൊക്കെ കാണുന്നു. ഏഹ് ഇറക്കം ഇറങ്ങി വരുന്ന വാഹനങ്ങൾ, ചുരം ഇറങ്ങി വരുന്ന വാഹനങ്ങൾ കൺട്രോൾ പോയി അപകടത്തിൽപ്പെടുന്നു. അതിന്റെ പ്രധാന ഏഹ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നമ്മൾ ഓടിക്കുന്ന വാഹനത്തിന് മൂന്ന് തരം ബ്രേക്കുകളാണുള്ളത്. ഒന്ന് സർവീസ് ബ്രേക്ക്, രണ്ട് പാർക്ക് ബ്രേക്ക്, അഥവാ ഏഹ് നമ്മളൊക്കെ കയറ്റത്തും ഇറക്കത്തും ഇറങ്ങി പോവാതിരിക്കാൻ ഇടുന്നൊരു ഹാൻഡ് ബ്രേക്കിനാണ് പാർക്ക് ബ്രേക്ക് എന്ന് പറയുന്നത്. ഏഹ് മൂന്നാമത്തെ ബ്രേക്ക് എഞ്ചിൻ ബ്രേക്ക്. ഏതൊക്കെ ബ്രേക്കുകളാ? സർവീസ് ബ്രേക്ക്, പാർക്ക് ബ്രേക്ക്, പിന്നെ എഞ്ചിന്റെ ബ്രേക്ക്. എഞ്ചിനൊരു ബ്രേക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ ഏത് ഏഹ് ക- കയറ്റത്തിലും ഇടുന്ന ഇട- ഇടുന്ന ഗിയർ, കയറ്റത്തിൽ ഇടുന്ന ഗിയറാണ് നമ്മൾ ഇറക്കം ഇറങ്ങി വരുമ്പോഴും ഉപയോഗിക്കേണ്ടത്. കയറ്റത്തിൽ ഏത് ഏത് ഗിയറാണ് ഇട്ട് പോകുന്നതെങ്കിലും ആ ഗിയർ തന്നെയാണ് ഇറക്കം ഇറങ്ങുമ്പോഴും നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇത് പെട്രോൾ ലാഭിക്കാൻ വേണ്ടിയും മൈലേജ് കൂട്ടാൻ വേണ്ടിയും ടോപ്പ് ഗിയറിലും ഫോർത്ത് ഗിയറിലും ഒക്കെ ഇട്ടിട്ട് ഇറക്കം ഇറങ്ങും. ഇറക്കം ഇറങ്ങുമ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഏഹ് വാഹനത്തിന്റെ വീലിലെ ഡ്രമ്മും ലൈനിങ്ങും ഡ്രമ്മും ലൈനിങ്ങും ഓവറായിട്ട് ചൂടായി അതിന്റെ വർക്കിംഗ് നഷ്ടപ്പെടും. വർക്കിംഗ് നഷ്ടപ്പെടുമ്പോഴാണ് ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാവുന്നത്. പ്രധാനമായും നമ്മുടെ ഫ്രണ്ട് വീല് ഫ്രണ്ട് വീല് സ്റ്റിയറിംഗുമായി ഘടിപ്പിച്ചിട്ടുള്ളതാണ്. സ്റ്റിയറിംഗ് കൺട്രോളിലാണ് രണ്ട് ഫ്രണ്ട് വീല് നിൽക്കുന്നത്. അപ്പോൾ സ്റ്റിയറിംഗിന്റെ സ്റ്റിയറിംഗ് വേറെ വഴിക്കും ഏഹ് നമ്മളുടെ ഏഹ് വാഹനം വേറെ വഴിക്കും പോയാണ് ഈ അപകടങ്ങൾ ഉണ്ടാവുന്നത്. ഏത് ഗിയറിലാണോ നമ്മൾ കയറ്റം കയറുന്നത് ആ ഗിയറിൽ തന്നെയാണ് ഇറക്കം ഏഹ് ഇറ- ഇറങ്ങേണ്ടത്. പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിക്കുക, അപകടങ്ങൾ ഇറക്കത്തിലുണ്ടാവുന്നത് നമ്മൾ ഗിയർ ടോപ്പ് ഗിയറിലിട്ട് ബ്രേക്ക് ചവിട്ടി ചവിട്ടി ഇറക്കുമ്പോഴാണ് ഈ കുഴപ്പങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ എല്ലാവരും ഏഹ് ഏത് ഗിയറിലാണോ കയറ്റം കയറുന്നത് ആ ഗിയറിൽ തന്നെ ഇറക്കം ഇറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ എഞ്ചിന് ബ്രേക്ക് ഉണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല കൺട്രോളിൽ ഇറക്കിറങ്ങാൻ പറ്റും.